ഇങ്ങനത്തെ വയ്യാത്തൊരവസ്ഥയിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ ഇപ്പോൾ ഫുൾ ടൈം ഇത് പണി ചെയ്യാൻ പറ്റും?
ഒരു മണിക്കൂർ ഇരിക്കാൻ കഴിയുള്ളൂ. അതാണ് പെട്ടെന്നുള്ള ഓർഡർ എടുക്കാൻ കഴിയില്ല. ഇതൊക്കെ നീര് കെട്ടും, ഫുള്ള് നീര് കെട്ടും, വീങ്ങി വരും. ഇനി സംസാരിക്കുമ്പോൾ കൊഞ്ഞായി പോകും.
കഴിഞ്ഞ മൂന്ന് വർഷമായി ക്യാൻസർ എന്ന രോഗത്തിൻ്റെ പിടിയിലകപ്പെട്ട ജീവിതം മരങ്ങളിൽ തീർത്ത മനോഹര ശില്പങ്ങളിലൂടെ തിരിച്ചു പിടിക്കുകയാണ് റിജീഷ് എന്ന യുവാവ്. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പം ചേട്ടൻ്റെ ആ, കരകൗശല വസ്തുക്കളൊക്കെ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ചേട്ടൻ്റെ വിശേഷങ്ങളെന്ന് നമുക്ക് കണ്ടറിയാം.
വേദനയുടെ മൂർച്ചകൾ ആഴ്ന്നിറങ്ങുമ്പോഴും തളരാൻ തയ്യാറാകാത്ത മനസ്സുമായി റിജീഷ് കൊത്തിയെടുക്കുന്നത് മനോഹര ശില്പങ്ങളാണ്. തന്നെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ഒരു കുടുംബത്തിനെ പട്ടിണിയിലാക്കാൻ റിജീഷ് ഒരുക്കമായിരുന്നില്ല. വായയിൽ ബാധിച്ച ക്യാൻസറിന് കഴിഞ്ഞ മൂന്നു വർഷമായി ചികിത്സയിലാണ് ഒളവണ്ണ ചക്കിക്കുളങ്ങര കോഴക്കാട്ട് മേത്തൽ റിജീഷ്. വേദനയൊന്ന് കടിച്ചമർത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലും തന്റെ ജീവിതോപായമായ ഉളിയെടുത്ത് തൊഴിലിന് അവധി നൽകാതെ റിജേഷ് മരത്തിൽ കൊത്തിയെടുക്കുന്ന ശില്പങ്ങൾക്ക് ഇന്ന് ആവശ്യക്കാർ ഏറെയാണ്.
ഈ വയ്യാണ്ടായിട്ട് ഇപ്പം എത്ര വർഷമായി?
മൂന്നാമത്തെ കൊല്ലം.
അത് അതിന് ശേഷമാണോ ഇപ്പം ഈ ഒരു ഏഹ്, തുടങ്ങിയിട്ടുള്ളത്?
ആദ്യമൊക്കെ ചെറുതായിട്ട് പണിക്കൊക്കെ പോകുമ്പോൾ വീടുകളൊക്കെ ഡോറൊക്കെ കൊത്തലൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും വരുമാനം, ഒരു വരുമാനവും ഇല്ല. അപ്പം പിന്നെ ഇതന്നെ ചെയ്ത് തുടങ്ങി. ആദ്യം അറിയനി വരയ്ക്കൊക്കെ ചെയ്യനി,
ഈ ഒരു ഇത് ഇതിന് ശേഷമാണ്, അസുഖത്തിന് ശേഷമാണ് ഇങ്ങനെയുള്ള ക-
ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ തുടങ്ങിയത്. ആദ്യം വെറുതെ ചെയ്ത് കൊടുക്കേനി.
അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പം? എന്തൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത് ഇതിൽ ഇപ്പം?
നെയിം ബോർഡ് നെയിം ബോർഡും എല്ലാം ചെയ്യും. ഞാൻ എന്ത് ഫോണിൽ കണ്ടിട്ടും എവിടെ അമ്പലത്തിൽ പോയാലും എന്ത് കണ്ടാലും അതൊക്കെ ഇവിടെ വന്ന് ചെയ്യും. അപ്പോൾ നെയിം ബോർഡാണ് അധികം വരല് ചെയ്താൽ.
ഇപ്പൊ ഇവിടെ ഇപ്പം എന്താ കഥകളീൻ്റെ ഇതൊക്കെ എങ്ങനെയാണ് ഓർഡർ വന്നിട്ട് തന്നെയാണോ ചെയ്തത്?
ഇതൊക്കെ ഓർഡർ വന്നാൽ രണ്ട് ഓർഡർ വന്ന് കിടക്കാണ്. അത് മലപ്പുറത്തേക്ക് കൊണ്ടുപോകണം.
ഫാമിലിയൊക്കെ?
ഒരു ഭാര്യയും ഒരു മോനും.
പിതാവിനും സഹോദരങ്ങൾക്കുമൊപ്പം പത്താം ക്ലാസ് പഠനത്തിന് ശേഷം മരപ്പണിയിലേക്കിറങ്ങി. ഒട്ടേറെ വീടുകളുടെ വാതിലിൽ റിജീഷ് ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. നിലവിളക്ക്, തൂക്കുവിളക്ക്, കൈകളിലേന്തിയ ഓടക്കുഴൽ, പക്ഷികൾ, ഫോൺ സ്റ്റാൻഡ് എന്നിവയെല്ലാം മരത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. വീടുകളുടെ ചുമരിലും ഗേറ്റിലും സ്ഥാപിക്കുന്ന നെയിം ബോർഡുകൾക്കാണ് ഇപ്പോൾ ആവശ്യക്കാർ ഏറെയും. കീമോ ചികിത്സ ചെയ്യുന്നതിനാൽ പുറത്തുപോയിട്ടുള്ള ഭാരപ്പെട്ട ജോലികളൊന്നും ചെയ്യാൻ സാധിക്കില്ല.
ട്രീറ്റ്മെന്റ് ആയിട്ട് ഇപ്പോൾ ഭാര്യയുടെ വീട്ടിലാണ്.
ആ, ഭാര്യൻ്റെ വീട്ടിലാണ്. അവിടെ ആരുമില്ല. അവിടെ ഒരു ഏട്ടനുണ്ട്, പക്ഷെ ഞങ്ങൾ വേറെ വീട് തന്നെയാണ്. വീടിൻ്റെ ഒരു കഥ, വീടൊക്കെ പൊളിഞ്ഞിപ്പോൾ കാര്യമായിട്ട് ഇപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിയാത്തതാണ്. വീടൊക്കെ ഒന്ന് നന്നാക്കണം, അതിനാണ് ഇപ്പോൾ കാര്യമായിട്ട് സഹായം വേണ്ടത്.
എങ്ങനെയാണ് ഈ ഓർഡറൊക്കെ ഇപ്പം എങ്ങനെയാണ് ആളുകൾ എങ്ങനെയാണ് ആ, ചേട്ടൻ അറിഞ്ഞു വരുവാണോ?
ആ, അറിഞ്ഞിട്ടിപ്പോൾ ചാനലിലൊക്കെ വന്നപ്പോഴാണ് കൂടുതൽ, പേപ്പറിലൊക്കെ വന്നപ്പോൾ വിളിക്കും, നമ്പറിൽ വിളിച്ചിട്ട് ഉണ്ടാക്കാൻ പറയും.
എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ? ഓരോന്നും ഓരോ പോലെയാണ്?
ആ, മരത്തിനും തേക്കിലാണെങ്കിൽ വില കൂടും. ഞാൻ ഏത് മരത്തും ചെയ്യും, നമുക്ക് മരം വാങ്ങാനുള്ളൊരു ഇതില്ല. എന്നാലും ഞാൻ എനിക്ക് ആരെങ്കിലും കൊടുത്തരേ ചെയ്യുക, ഈ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പം അതിൻ്റെ ഒരു പൈസയും കൂടി കിട്ടില്ല ചോദിച്ചിട്ട് അങ്ങനെ അധികം പാപ്പന്മാരും ഏട്ടന്മാരും വല്യച്ഛനെല്ലാവരും ഉണ്ട്, അച്ഛന്മാരൊക്കെ കൊണ്ട് തരും.
അപ്പൊ ഇങ്ങനത്തെ ഒരു വയ്യാത്തൊരവസ്ഥയിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ ഇപ്പോൾ ഫുൾ ടൈം ഇത് പണി ചെയ്യാൻ പറ്റും?
ഇല്ല, ഒരു മണിക്കൂർ ഇരിക്കാൻ കഴിയുള്ളൂ. അതാണ് പെട്ടെന്നുള്ള ഓർഡർ എടുക്കാൻ കഴിയില്ല. കുറച്ച് ടൈം എടുത്തിട്ടേ ചെയ്ത് കൊടുക്കാൻ കഴിയുള്ളൂ. ഒരു മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ പോയി കിടക്കും, പിന്നെ പിന്നെ നീച്ച് വരണം. ഇതൊക്കെ നീര് കെട്ടും, ഫുള്ള് നീര് കെട്ടും, മുഖം വീങ്ങി വരും. ഇനി സംസാരിക്കുമ്പോൾ കൊഞ്ഞായിപ്പോവും. ഇപ്പം അതൊക്കെ ഇപ്പം നീര് കെട്ടി വരുന്നുണ്ട് ഒരുപാട്.
ചികിത്സയൊക്കെ ഇപ്പോൾ മൂന്ന് വർഷമായി. ഇപ്പോൾ ഇപ്പം എന്താണ് കറൻ്റായിട്ട് എന്താണ്?
ഇപ്പോൾ ഇതിന് പോകണം, ചെക്കപ്പിന് പോകണം. ചെക്കപ്പിന് പോകുമ്പോൾ സ്കാനിങ് അങ്ങനെ കാര്യങ്ങൾ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എങ്ങനെയാണ് മാറുമോ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറുമോ? എന്താണ് ഡോക്ടേഴ്സ് എന്താ പറയണത്?
ആ, ഫുള്ള് എടുത്ത് ഒഴിവാക്കിയാണ്, വേറെ ബോഡിയിൽ വേറെ എവിടെ ഇല്ല. ആ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആ സാധനം ഇപ്പം ഇല്ല. പക്ഷേ പണിക്കിറങ്ങാനുള്ള ഒരു വലി ഇവിടെയൊക്കെ ഓപ്പറേഷൻ ചെയ്തതാണ്. പണിക്കിറങ്ങാണ്ട് കഴിയില്ല, വെയിറ്റ് എടുക്കാൻ കഴിയില്ല, കൈ പൊന്തിക്കാൻ കഴിയില്ല.
അതുകൊണ്ടുതന്നെ വീട്ടിലിരുന്നാണ് ശില്പനിർമ്മാണം. അതും ഒരുപാട് സമയം തുടർച്ചയായി ജോലി ചെയ്യാനും കഴിയില്ല. സമയമെടുത്താണ് ഓരോ ശില്പവും ഇത്ര മനോഹരമാക്കുന്നത്. ഭാര്യയും ഒരു മകനുമുള്ള കുടുംബത്തിന്റെ ജീവിത ചെലവും ചികിത്സാ ചെലവും എല്ലാം ഈ തൊഴിലിലൂടെ മാത്രമാണ് കണ്ടെത്തേണ്ടത്. സുമനസ്സുകൾക്കും ഈ യുവാവിന്റെ അതിജീവനത്തിനായി കൈകോർക്കാം.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.